കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലഹരിക്കെതിരെ കൈകോർത്ത് ജനകീയ ഇഫ്താറുകൾ. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ബോധവൽക്കരണങ്ങൾക്കും വേദിയായി ഇഫ്താർ മീറ്റുകൾ. കന്മനം പാറക്കല്ലിൽ ഡ്രൈവേഴ്സ് യൂണിയനും പാറക്കൽ പൗരാവലിയും ചേർന്ന് നടത്തിയ ജനകീയ ഇഫ്താറിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ബോധവൽക്കരണവും നടത്തി. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാട്ടിൽ ബഷീർ സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
നടക്കാൻ പോകുന്നത്. എന്നാലും ഇതൊരു പ്രദേശത്തിൻ്റെ കൂട്ടായ്മയാണ്. കേവലം നോമ്പുതുറ എന്നുള്ളതിലുപരിയായി ഈ പ്രദേശത്തിൻ്റെ ഒരു ഒന്നായി എല്ലാവരെയും ഒരു ഒരുമിച്ച് കാണുന്ന ഒരു കൂട്ടായ്മയായി നമുക്ക് കണക്കാക്കാം. എല്ലാ കാര്യത്തിലും ഒരുമയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ പ്രദേശത്ത് ലഹരി പോലെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവമായി എടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതിനൊരു പ്രതിജ്ഞയുണ്ട്, മാഷ് ചൊല്ലിത്തരും. കൂടുതൽ സംസാരിക്കുന്നില്ല. അതിൽ സംഘാടക ഇതിനുവേണ്ടി സംഘാടക സമിതി ഉണ്ടാക്കുകയും ഇത് നടപ്പിലാക്കുകയും ചെയ്ത ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. നന്ദി, അസ്സലാമു അലൈക്കും.
Valavannur panchayat vice president A K Mujeeb Rahman, Muhammad Unni Kalappattil, T K Shamsu master, Siraj master Mayyeri, V Abdul Latheef master എന്നിവർ സംസാരിച്ചു. Ilyas V P, Abdul Jaleel Madakkal, Riyas K P Kappurath, Afsal Kunnath, Vinod T P എന്നിവർ നേതൃത്വം കൊടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.